എല്ലാ മാന്യപ്രേക്ഷകർക്കും കോമഡി ഉത്സവത്തിന്റെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം. കോമഡി ഉത്സവത്തിന്റെ വേദിയിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് യോഗയിലൂടെ എങ്ങനെ സിനിമാ താരങ്ങളുടെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി പ്രശസ്ത യോഗ വിദഗ്ധനായ യോഗീന്ദ്രൻ മാസ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. യോഗീന്ദ്രൻ മാസ്റ്ററുടെ വിവിധ തരം യോഗാസന മുറകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. എല്ലാവർക്കും സ്വാഗതം.
ആ ടവല് പിടിച്ചിരുന്നത് ശ്രീകണ്ഠൻ സാറായിരുന്നെങ്കിൽ മുറുക്കിയേനെ.
ഇനി നമുക്ക് യോഗാസനത്തിലേക്ക് കടക്കാം.
ഓക്കെ.
അപ്പൊ ആദ്യത്തെ യോഗാസനം എന്ന് പറയുന്നത് കൊച്ചിൻ ഹനീഫാസനാണ്.
ആ
അപ്പൊ കൊച്ചിൻ ഹനീഫാസനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തറയിൽ ഇങ്ങനെ നേർപ്പായിട്ട് കിടന്നിട്ട് കൈകൾ ഭൂമിയോട് തിരശ്ശീലമായിട്ട് വെക്കുക.
കിടക്കണം. ഓക്കെ.
എന്നിട്ട് മിമിക്രി ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ മീശമാധവൻ എന്ന ചിത്രത്തിൽ ജഗതി ചേട്ടൻ പറയുന്നുണ്ടല്ലോ, പുരുഷു എന്നെ അനുഗ്രഹിക്കണം, നല്ല ചേർന്ന് മേലോട്ട് നോക്കി. ആ ഒരു പൊസിഷനിൽ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കൊച്ചിൻ ഹനീഫാസനം ചെയ്യാൻ പറ്റും. ചേട്ടൻ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ.
ഞാൻ പിന്നെ മൈക്ക് പിടിച്ചു തരാം. ഓക്കെ, ആസനം കണ്ടോ, പഠിച്ചോളോ.
ഇങ്ങനെ നമ്മൾ നിന്നതിന് ശേഷം ഇങ്ങനെ നിന്നിട്ട്
ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ശബ്ദം കിട്ടും. ഇത് നമുക്ക് ഡയലോഗ് പറയാം കേട്ടോ പിള്ളച്ചാ. ഈ അടിവയറ്റിന്റെ ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് മൂത്രമർമ്മം. പണ്ട് മാമ്പളിക്കളത്തത് ഒരു വല്ലൂരിൽ കണ്ടോണ്ട് മാധവരെ ആ മാറാത്ത വളവിലിട്ട് ഞാൻ ഓടിച്ചിട്ട് പിടിച്ച്. അന്നവരിതുപോലെ മൂത്രച്ചുണ്ടാക്കിട്ടാ കടന്നുള്ളത്. ഷോ പിന്നെ മൂത്രമൊഴിക്കാനങ്ങോട്ടിരുന്ന കാറ്റ് കൊണ്ട് തണുക്കുമ്പോ രണ്ടിട്ട് പോയാലായി.
നമുക്ക് അടുത്ത യോഗാസനത്തിലേക്ക് കടക്കാം. അടുത്തത് ശ്രീനിവാസാസനമാണ്.
ശ്രീനിവാസാസനം.
ശ്രീനിവാസാസനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തറയിൽ ഇങ്ങനെ, ഞാൻ പറയാം, തറയിൽ ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇരുന്നതിന് ശേഷം നമ്മൾ കാലിങ്ങനെ എത്തിപ്പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ,
എത്തിപ്പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ശ്രീനിവാസൻ ചേട്ടൻ്റെ സൗണ്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വരും.
ഞാൻ പിടിക്കാം മൈക്ക് അല്ലേ?
ആ, ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ കാലിങ്ങനെ കണ്ടാ ഇങ്ങനെ എത്തിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കിളിച്ചുണ്ടൻ മാമ്പഴ എന്ന ചിത്രത്തിൽ അദ്ദേഹം ഒരു ഹാജിയാറായിട്ട് വേഷം കിട്ടില്ല, ആ ഒരു സൗണ്ടാണ് കറക്റ്റായിട്ട് കിട്ടുക.
ഓക്കെ.
ആമിന എന്തെന്നും മുണ്ടാത്ത് നാണാണ്. അന്റെ ബക്കോ നാണോക്കെ മൊയ്തൂട്ടിക്കന്ന് മാറ്റുണ്ട്. നേര് പറയട്ടെ മുത്തേ, അന്നെ പോലത്തെ ഒരു പൂവൻ ഭയത്തിനെ ഞമ്മക്ക് വീടായി കിട്ടുമെന്ന് ഒട്ടും വിചാരിച്ചല്ല. അന്നങ്ങനെ നോക്കിക്കോണ്ടിരിക്കുമ്പോ ഞമ്മക്കൊരു സിനിമാ പാട്ട് ഓർമ്മ വരികയാണ്. രമേശാനിലെ ചന്ദ്രികയോ അറബിപ്പങ്കൊടി അഴകിൻ പൂമ്പൊടി ആരുജ് ആരുജ് ആരുജ്.
ശ്രീനിവാസാസനം എങ്ങനെയുണ്ടാണ്? ശ്രീനിവാസാസനം.
ഒന്നും പറയാനില്ല, അസലായി.
അടുത്ത ആസനം
അടുത്തത് ടിനിച്ചേട്ടൻ്റെ ആസനാണ്.
മിഥുനാസനം.
അല്ല, എനിക്ക് പൊതുവെ കുറവാന്നാണ് പറയണത് എല്ലാവരും.
ഇല്ല, പക്ഷെ അത് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ആള് ഞാനാണ്.
ഇതിന് ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങളെല്ലാവരും ശ്രദ്ധയ്ക്ക്, നമ്മൾ യോഗാസനമാണ് പറയുന്നത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആസനമല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ആ സബ്ജക്ട് വിട്ടുപോയി, സബ്ജക്ട് വിട്ടുപോയി.
അപ്പൊ ടിനി ടോം ആസനം പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ കാലുകൾ ഇങ്ങനെ വെച്ചിട്ട് പത്മാസനത്തിലിരിക്കുക. പത്മാസനത്തിലിരുന്നതിന് ശേഷം ശ്വാസം നമ്മൾ അകത്തേക്ക് എടുത്തിട്ട് ടിനിച്ചേട്ടൻ്റെ ആ രൂപം മനസ്സിലൊന്ന് ധ്യാനിക്കുക.
അപ്പൊ പുറത്തേക്ക് പോകും.
ആ രൂപം ധ്യാനിച്ച ഒരു മന്ത്രമുണ്ട്.
ഓക്കെ
മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളീ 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 എന്ന് പറഞ്ഞൊരു മന്ത്രമാണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്.
ഓക്കെ
ഒരു പ്രത്യേക പൊസിഷനിൽ നമ്മൾ ശ്വാസം വിട്ട് തല ഇങ്ങനെ താഴ്ത്തി വരുമ്പോൾ ഒരു പ്രത്യേക പൊസിഷനിൽ എത്തുമ്പോൾ ആ സൗണ്ട് കറക്റ്റ് ആവും.
വരും.
അവിടെ നമ്മൾ ലോക്ക് ചെയ്യുക.
നമ്മളി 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 മലയാളികള്, നമ്മളീ മലയാളികളാണ് ഈ 5 സ്വരസ്ഥാനങ്ങൾ ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് മിമിക്രി പറയുന്ന ആളുകൾ. ഈ 5 സ്വരസ്ഥാനങ്ങൾ ഏതാണെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ആദ്യത്തെ സ്വരസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ ഈ മൂക്കുകൊണ്ട് ശബ്ദം ഉണ്ടാക്കില്ലേ, അത് നമ്മൾ മൂക്കി എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഈ പല്ലുകൊണ്ട് ശബ്ദം ഉണ്ടാക്കും, അതിന് നമ്മൾ പല്ലി എന്ന് പറയുന്നുണ്ട്. പിന്നെ ചുണ്ടുകൊണ്ട് ശബ്ദം ഉണ്ടാക്കുന്നതിന് നമ്മൾ ചുണ്ടി എന്ന് പറയുന്നു. പിന്നെ ഈ തൊണ്ട കൊണ്ട് നമ്മൾ ശബ്ദം ഉണ്ടാക്കും, അതിന് നമ്മൾ തൊണ്ടി എന്ന് പറയും. പിന്നെ ഈ അഞ്ചാമത്തെ ഒരു സ്വരസ്ഥാനം ഉണ്ട്, അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ വളരെ ബോറായി പോകും, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
അടിപൊളി. ഇപ്പൊ മനസ്സിലായില്ല, ഇപ്പൊ മനസ്സിലായില്ല ടിനി ടോം ഇത്ര ഉള്ളു.
അടുത്ത ആസനത്തിൽ എല്ലാവരും തയ്യാറാണോ?
അതെ പിന്നെ.
അല്ലേ? അടുത്ത ആസനം ഏതാ മോനെ?
അടുത്തത് ബിജുക്കുട്ടാസനം.